പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പരാമർശവുമായി ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. രാജ്യത്ത് കള്ളം പ്രചരിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം തന്തയ്ക്ക് പിറന്നവൻ തന്നെയാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ അക്രമം നടത്തിയാൽ സിപിഎമ്മിന്റെ ഒറ്റ എംപിമാർക്കും ഡൽഹിയിൽ കാലുകുത്താനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ നടന്ന അതിക്രമത്തിന് എതിരെ കണ്ണൂരിൽ ബിജെപി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിനോദ് കുമാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയും നാൾ കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും നേതാക്കൾ ഉറങ്ങുകയായിരുന്നുവെന്ന് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ചോദിച്ചു. 6 മാസക്കാലമായി ഇല്ലാത്ത പരാതിയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ഭ്രാന്താണെന്നറിയാം, ഇതിപ്പോൾ നട്ടപ്രാന്തായി മാറിയിരിക്കുകയാണെന്നും വിനോദ് കുമാർ പറഞ്ഞു.
നവംബർ മാസം പ്രസിദ്ധപ്പെടുത്തിയ കരട്, ജനുവരി മാസം വീണ്ടും പ്രസിദ്ധപ്പെടുത്തിയ പട്ടിക, ആ പട്ടിക സംബന്ധമായും എന്തുകൊണ്ട് മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരും പരാതി ഉന്നയിച്ചില്ല? ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിയമപ്രകാരം ഇലക്ഷൻ കഴിഞ്ഞാൽ 45 ദിവസത്തിനകം വീണ്ടും പരാതി ഉന്നയിക്കാം. എന്തേ ഈ ആളുകൾ കിടന്നുറങ്ങുകയായിരുന്നു? മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരും TN പ്രതാപനും K മുരളീധരനും സുനിൽ കുമാറും MV ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ അന്ന് കിടന്നുറങ്ങുകയായിരുന്നു. മാസങ്ങളോളം നിങ്ങൾക്ക് 6 മാസത്തോളം ഒരു പട്ടിക സംബന്ധിച്ച് പ്രസിദ്ധപ്പെടുത്തിയപ്പോ അന്ന് ഉന്നയിക്കാത്ത ആരോപണം എന്തേ നിങ്ങൾക്ക് ഇന്ന് ഇത്ര വല്ലാതെ ഒരു ഹാലിളകിയിരിക്കുന്നു? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ മുതൽ കേരളത്തിലെ ഏതാനും മാർക്സിസ്റ്റ് നേതാക്കന്മാർക്കും കോൺഗ്രസ് നേതാക്കന്മാർക്കും CPIയുടെ നേതാക്കന്മാർക്കും ഭ്രാന്താണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ആ ഭ്രാന്ത് ഇന്ന് നട്ടഭ്രാന്തായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
രാഹുൽ ഗാന്ധി ഓരോ ദിവസവും ഓരോന്നാണ് വിളിച്ചു പറയുന്നത്. തന്തക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാകുമോ എന്നും വിനോദ് കുമാർ ചോദിച്ചു.
രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, കർണാടകത്തിൽ ഇരട്ട വോട്ട്, അവിടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളല്ല ബീഹാറിലെ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ബീഹാറിൽ ബംഗ്ലാദേശികൾക്ക് വോട്ട്, ബീഹാറിൽ ചൈനക്കാർക്ക് വോട്ട്, ബീഹാറിൽ രാജ്യത്തിന് വെളിയിലുള്ള ആളുകൾക്ക് വോട്ട്. ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബീഹാറിൽ വോട്ട് BJPയുടെ ഗവൺമെന്റ് അല്ല ചേർത്തത്. നിങ്ങളോട് ആഭിമുഖ്യമുള്ള ആളുകൾ, കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ആളുകൾ, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായിട്ടുള്ള ആളുകൾ ഭരിച്ച കാലങ്ങളിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളെ അനധികൃതമായി അവിടെ വോട്ട് ചേർത്ത് കാലങ്ങളോളം നിങ്ങൾ ബീഹാർ ഭരിച്ചത്. മറിച്ച് ഘടകവിരുദ്ധമായ ഒരു സമീപനം കർണാടകത്തിന്റെ കാര്യത്തിലെടുക്കുന്നു. ഇത് തന്തക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചു പോയാൽ, ചോദിക്കാൻ പാടില്ലാതാണെന്നറിയാം, പക്ഷേ അറിവില്ലാതെ ആരെങ്കിലും ചോദിച്ചു പോയാൽ ആ അറിവില്ലാത്തവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
സുരേഷ് ഗോപിയുടെ എംപി ഓഫീസിന് നേരെയുള്ള അക്രമത്തിനെതിരെ കണ്ണൂർ നഗരത്തിൽ നടത്തിയ പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിനോദ് കുമാർ. താളിക്കാവിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ദേശീയ സമിതി അംഗം സി രഘുനാഥ്, ജനറൽ സെക്രട്ടറിമാരായ എ പി ഗംഗാധരൻ, ടി സി മനോജ്, അജികുമാർ കരിയിൽ എന്നിവർ സംസാരിച്ചു. C Narayanan, Gangadharan Kaleeswaram, A Suresh Babu, M P Ragini, T Krishnaprabha, O K Santhosh Kumar, K Sajesh, Balakrishnan Panakkeel, K Ratheeshan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.